എന്താ സീൻ, what happened എന്ന് ചോദിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഒരു ഇന്റർവ്യൂവിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് കുളിസീനെത്തി നോക്കി.
ഒളിഞ്ഞു നോക്കും കുളിസി അല്ല.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഞാൻ അറിയാണ്ട് ചെയ്തു.
എടോ തിരുമണ്ട, അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡിത്തം വിളമ്പി ആളാവാനല്ലടോ.
എടാ പുറത്താക്കാൻ ആൾക്കാർ നിന്നെ പുറത്താക്കാനാ പറഞ്ഞത്, മാനേജ്മെന്റ് പുറത്താക്കാനൊക്കെ എന്നോട് പറഞ്ഞിട്ടല്ലേ നീ അങ്ങോട്ട്
ഇവിടുന്ന് പോണം, എത്രയും പെട്ടെന്ന് ഒന്ന് സ്ഥലം വിടണം.
പുറത്താക്കില്ല ഇയാൾ. എനിക്ക് ആരുമില്ലല്ലോ. ഇവിടുന്ന് പോയ ഫുഡ് പോലും കിട്ടില്ല.
തിന്നാ തൂറ തിന്നാ തൂറ, എന്തിനാ ഇത്രയും തൂക്കമുള്ള ആൾക്കാരെ ദൈവം സൃഷ്ടിച്ചേക്കണേ? ഇവനൊക്കെ കൊണ്ടുപോയി കുഴിച്ചിട്ടൂടെ?
കോമഡിക്ക് വേണ്ടി ചെയ്തത്.
ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നുണ്ട്, അതിൽ വേണ്ട തെണ്ടി.
ഇത് നീ ആക്ട് ചെയ്യുന്നതാണോ നമുക്ക് സംശയമുണ്ട്.
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാ പുല്ലേ.
ആരും നിന്നെ പുറത്താക്കാനാ പറയുന്നത്, ഒരാൾ പോലും നിന്നെ പുറത്താക്കണ്ടെന്ന് പറയുന്നില്ല, ഒരാൾ പോലും പറയുന്നില്ല.
വേഗം സ്ഥലം വിട.
10:30-ന് ഒരു ട്രെയിൻ ഉണ്ട്, താ വേണമെങ്കിൽ അത് കയറി പോയിക്കോ.
ഞാനൊന്നും ചെയ്യൂല.
അങ്ങനെ ഉപേക്ഷിക്കില്ലേ സാറേ? ഈ ലോകം വിട്ടാ പിന്നെ എനിക്ക് ആരാ ഉള്ളത്? ഇവിടെയുള്ളവരൊക്കെ എന്റെ ബന്ധുക്കളാ.